സമ്മേളന അധ്യക്ഷൻ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ഡോക്ടർ ശ്രീ തോമസ് സാറ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഏറെ ആദരണീയനായ അഭിവന്ദ്യ റൈറ്റ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ പിതാവേ, വേദിയിലുള്ള പ്രിയപ്പെട്ട ശ്രീ മോൻസ് ജോസഫ് MLA, പ്രിയപ്പെട്ട കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ദേവാലയത്തിൻ്റെ arch priest Reverend Doctor Augustine Kuttianickal, Doctor Jose Paul Shankurikkal, Doctor Jose Kalayil, Doctor George Kutty Kurianappally, Shrimati Deepa Jose, Doctor Abraham Benhar, Advocate Simi Siji Antony Thekkedath, അതുപോലെ തന്നെ ഈ കുടുംബ കൂട്ടായ്മയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ശ്രീ തോമസ് കണ്ണന്തറ, ഇവിടെ എത്തിച്ചേരുന്ന ശ്രീ ജോസ് കെ മാണി MP, മറ്റ് വിശിഷ്ടാതിഥികളെ, ശങ്കരപുരി കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ശങ്കരപുരി ഗ്ലോബൽ എക്യുമെനിക്കൽ ക്രൈസ്തവ സംഗമം നടക്കുന്ന ഈ അവസരത്തിൽ ഞാൻ വാസ്തവത്തിൽ വളരെ സന്തോഷത്തോടു കൂടി പങ്കുചേരുകയാണ്. എക്യുമെനിസം എന്നുള്ളത് നമ്മൾ ക്രൈസ്തവരായിട്ട് നമ്മളെല്ലാവരും എത്രയോ കാലങ്ങളായി കേൾക്കുന്ന ഒരാശയമാണ്. എല്ലാ ക്രൈസ്തവ സഭകളും ഒന്നിച്ച് ഒരേ പാതയിൽ എത്തുക എന്നുള്ളതാണ് എക്യുമെനിസം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ഇന്നത്തെ ലോകത്തിൽ ക്രൈസ്തവ വിശ്വാസം വലിയ വെല്ലുവിളികളെ നേരിടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എക്യുമെനിസത്തിന് തീർച്ചയായിട്ടും ഏറെ പ്രാധാന്യമുണ്ട്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ മഹനീയമായിട്ടുള്ള ഒരു മാതൃക ഈ കുടുംബം, ഈ ശങ്കരപുരി എന്ന നാമധേയത്തിലുള്ള ഈ കുടുംബം, ഈ കുടുംബത്തിലെ അംഗങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളിലുമുണ്ട്. എന്നാൽ എല്ലാവരും ഒത്തുചേർന്ന് ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്ന് മുന്നോട്ട് പോകും. എക്യുമെനിസത്തിൻ്റെ വളരെ വലിയ ഉദാത്തമായിട്ടുള്ളൊരു മാതൃകയാണ് ഈ കുടുംബം കാഴ്ചവെക്കുന്നത്. ലോകത്തിനും ക്രൈസ്തവ സമൂഹത്തിനാകമാനവും എന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഐക്യത്തിൻ്റെ പാതയിലാണ് തീർച്ചയായിട്ടും നമ്മൾ പോകുന്നത്.
എങ്ങനെയാണ് വ്യത്യസ്ത ക്രൈസ്തവ വിഭാഗങ്ങൾ ഉണ്ടായത് എന്നുള്ളത് ചരിത്രപരമായി ശ്രീ തോമസ് സാറിനേക്കാൾ കൂടുതൽ വിശദമായി പറയാനായിട്ട് കഴിയും. എന്തുമാകട്ടെ, എന്താണെങ്കിലും ക്രിസ്തു കേന്ദ്രീകൃതമായ, ക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ട, പരിശുദ്ധാത്മാവിനാൽ നയിക്കുന്ന ക്രൈസ്തവ സഭ, ഏത് സഭയുടെയും അടിസ്ഥാന വിശ്വാസം അതാണെന്നാണ് എൻ്റെ ഒരു ധാരണ. തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ച് നിന്ന് മുന്നോട്ട് പോകും. നമുക്ക് വ്യത്യസ്തമായി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അടിസ്ഥാനപരമായി നോക്കുമ്പോൾ നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവിടെ വലിയൊരു ഐക്യത്തിൻ്റെ ഒരു സന്ദേശം ഉയർന്നു വരികയാണ്. അപ്പോൾ ആ ഐക്യത്തിൻ്റെ പാതയിലാണ് തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇന്നത്തെ ഈ സംഘർഷം നിറഞ്ഞ ഈ ലോകത്തിൽ തീർച്ചയായിട്ടും ക്രൈസ്തവരായ നമുക്ക് നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു, ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന്, ക്രൈസ്തവ മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന് അത് ഉയർത്തിപ്പിടിച്ച് മാതൃകകളായി ലോകത്തിന് മുന്നിൽ പ്രവർത്തിക്കാനുള്ള വലിയ ഒരു കടപ്പാടും ബാധ്യതയും തീർച്ചയായിട്ടും നമുക്കുണ്ട്. നമ്മുടെ വിളി എന്ന് പറയുന്നത് അതാണ്. ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും ഓരോ നിമിഷവും ആ ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച് നിന്ന് നമ്മുടെ വിശ്വാസം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സഭയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സഭകളെ സംബന്ധിച്ചിടത്തോളം സഭകൾ ഇന്ന് പല പല പ്രതിസന്ധികളെ നേരിടുന്നു. വിശ്വാസപരമായിട്ടുള്ള സ്ഥാപനപരമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതിലേതിനാണ് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വിശ്വാസപരമായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. പക്ഷെ സഭയ്ക്ക് സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ കഴിയും. സമൂഹത്തിലെ ഓരോ ചലനങ്ങളെയും അല്ലെങ്കിൽ പ്രശ്നങ്ങളെയും ഒക്കെ സഭ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യങ്ങളുമുണ്ട്. അതിൽ നിന്നൊന്നും വേറിട്ട് നമുക്ക് വ്യത്യസ്തമായി നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് ലോകം നേരിടുന്ന, മാനവരാശി നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള വെല്ലുവിളികൾ, ഒട്ടേറെ വെല്ലുവിളികളുണ്ട്. ഈ സംഘർഷത്തിൻ്റെ കാലഘട്ടത്തിൽ, ഭാവി എന്ത് എന്ന് പോലും ആശങ്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുമയുടെ, ആ സ്നേഹത്തിൻ്റെ, പരസ്പര സാഹോദര്യത്തിൻ്റെ ഒക്കെ സന്ദേശം മറ്റുള്ളവരിലേക്ക് പകരുക എന്നുള്ള വലിയ ദൗത്യം, ആ ഒരു വലിയ വിളിയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടതും അത്.